17 ലക്ഷം രൂപയ്ക്ക് 1000 സ്ക്വയർ ഫീറ്റിൽ ആർക്കിടെക്ട് സുഹൈൽ ഇരട്ട സഹോദരന്മാർക്ക് ഒരേ പ്ലാനിൽ തയ്യാറാക്കിയ ഈ രണ്ട് വീടെങ്ങനെയുണ്ട്? ഈ രണ്ട് വീടിൻ്റെയും വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളും ഇതേപോലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടൊക്കെ നിർമ്മിക്കുമ്പോൾ ഒരുപാട് ഐഡിയകളൊക്കെ ആവശ്യമില്ലേ? അപ്പോൾ അതിലേക്ക് കുറച്ച് ഐഡിയകളൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കും. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ രണ്ട് വീടിൻ്റെയും നിർമ്മാണ പ്രവർത്തികൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് വീടിൻ്റെയും മുറ്റത്തും ഭാഗം നോക്കുകയാണെങ്കിൽ ബേബിച്ചിലൊക്കെ ഇട്ട് ചെറിയൊരു കോമ്പൗണ്ട് വാളൊക്കെ നല്ല വൃത്തിയിലും മെനയിലും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീടിൻ്റെയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ പെയിൻറ്റ് വർക്ക് കേട്ടോ. അത്രക്കും മാച്ചാണ് ഈ ഒരു വീടിന് ഈ ഒരു പെയിൻറ്റ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ വീടിനെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞാൻ പറയുകയാണെങ്കിൽ മനോഹരം, അതിമനോഹരം. എനിക്ക് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ബൈക്ക് നിർത്താൻ പറ്റിയ ചെറിയ പോർച്ചുണ്ട്. സിറ്റ് ഔട്ട് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് സൈഡ് ഓപ്പൺ ആണ്, കണ്ടില്ലേ? ഒരു ലെങ്ത് ആയിട്ടുള്ള സ്റ്റെപ്പൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് വീടിൻ്റെയും ഫ്രണ്ട് എലവേഷനിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. ആകെ ഒരു വീടിൻ്റെ പ്ലാനിങ്ങിൽ ആ ഒരു ഇൻറ്റീരിയർ ഭാഗത്തു നിന്നാണ് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ചെറിയ ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് ഡിഫറൻറ്റ് കാണുന്നില്ല. നിങ്ങൾ ഞാൻ ഫസ്റ്റ് കാണിച്ച വീടിൻ്റെ ആ നമ്മളെ ചവിട്ടിണ്ടല്ലോ, ആ വീടിൻ്റെ ചവിട്ടി വീടിൻ്റെ ചവിട്ടി നോക്കി എല്ലാം സെയിം അറിയാ. അത് അത്രയും മാച്ചായിട്ടാണ് രണ്ട് വീടും ചെയ്തിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ ജനവാതിൽ, വാതിൽ കട്ടിൽ ഇതെല്ലാം സ്റ്റീലാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടെ ആയ ചിലവായത് 80,000 രൂപയാണെന്നാണ് എന്നോട് പറഞ്ഞത്, വീട്ടുകാരൻ പറഞ്ഞത്. അത് ഈ വീടിൻ്റെ ഒരു വീടിൻ്റെ എല്ലാ ജനവാതിലും വാതിൽ കട്ടിലും എല്ലാ കാര്യത്തിനും വേണ്ടി ചിലവായത് എല്ലാം സ്റ്റീലാണ്, 80,000 രൂപ. മെയിൻ ഡോർ നോക്കുവാണെങ്കിൽ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട്, ഓവർ വർക്കുകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് രണ്ട് സ്റ്റീലിൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഇതാണ് ഈ വീടിൻ്റെ living and dining hall area. ഈ ഒരു ഏരിയയിലോട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു 6 പേർക്ക് ഇരുന്ന് കഴിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ 4 ചെയറേ ഇട്ടിട്ടുള്ളൂ. അത് നല്ല ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു living and dining hall area മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ വളരെ സിമ്പിളായിട്ടാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്, 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ സോഫ. അത് കൂടുതലായിട്ട് വർക്കുകളും ചെയ്തിട്ടില്ല. ഉള്ളത് അതായത് ഇവർക്ക് ആവശ്യമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. ആ ഒരു കർട്ടൻ വർക്കുകളൊക്കെ നോക്കിയേ, സോഫ എല്ലാം സെയിം ആണ്, കളറെല്ലാം സെയിം ആണല്ലോ. അത് മാച്ചായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടില്ല. LED light എല്ലാം സ്ലാബിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ മെയിൻ ഡോറ് കിടക്കുന്ന, ഫ്രണ്ട് ഡോറ് കിടക്കുന്ന ഏരിയയാണിത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സ്പേസിൻ്റെ മുഴുവനായിട്ട് വിഷ്വൽ കാണാൻ വേണ്ടിയാണ് നിങ്ങൾ 4 ഭാഗവും ഞാൻ വ്യക്തമായിട്ട് കാണിച്ചത്. ഇനി ഇവിടെ ഡൈനിങ് ഹാളിൻ്റെ അടുത്ത് തന്നെ ഇവിടെ നിന്നാണ് ഒരു വാഷിംഗ് ഏരിയ നമുക്ക് കാണാം. വളരെ ചെറിയൊരു വാഷിംഗ് ഏരിയ കാണാമല്ലോ. സെറയുടെ വാഷ് ബേസൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അതായത് ഈ വീട്ടിൽ ഉപയോഗിച്ച എല്ലാ പ്രൊഡക്റ്റും എന്താണ് ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. പിന്നെ ഇവിടെ ചെറിയ മിററും നമുക്ക് കാണാം. ഈ മിററിൽ വൺ ടച്ചിൽ നമുക്ക് ലൈറ്റ് കാണാം കേട്ടോ, കണ്ടില്ലേ?
ഇതിൽ രണ്ടാമത് വരുന്ന ലൈറ്റാണ്. 2-3 തരം ലൈറ്റ് നമുക്ക് വൺ ടച്ചിൽ നമുക്ക് കിട്ടും. അതിൽ ഈ ഒരു ലൈറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ ബാക്കിൽ ആ ചുമലുണ്ടല്ലോ, ആ ചുമലിൽ ടെക്സ്ചർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല ഒതുങ്ങിയ രീതിയിൽ, ഓവർ ആഡംബരങ്ങളൊന്നും ഇല്ലാതെ. നിങ്ങൾക്ക് എല്ലാ കാര്യവും ഈ വീടിൻ്റെ പല ഭാഗങ്ങളും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം കാണാം. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ ആഡംബരങ്ങളായിട്ടുള്ള ഒരു വർക്കും നമുക്ക് കാണാൻ കഴിയില്ല. ഇത്രേ ആവശ്യമുള്ളൂ ശരിക്കാണെങ്കിൽ. സീലിംഗ് ഫാൻ നോക്കിയേ, BLDC ആണ്. കറണ്ട് ചാർജ് കുറക്കുക, അത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു ബഡ്ജറ്റ് വീട് നിർമ്മിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം തുടക്കത്തിൽ ചെയ്യുക. പിന്നീട് എന്താണ് ക്യാഷൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് നമുക്കതനുസരിച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താം. ഇവിടെ എന്താണ് ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ടുള്ളൊരു വാർഡ്രോബ് കണ്ടില്ലേ, സിമ്പിൾ ആൻഡ് നീറ്റായിട്ടുള്ള വാർഡ്രോബ്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പോൾ ആ ബാത്റൂം കൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. എങ്ങനെയുണ്ട് സംഭവം? 4x2 size glossy ഫിനിഷുള്ള ടൈലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. സ്പേസറൊക്കെ ഇട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്പേസറൊക്കെ ബാത്റൂമിൽ നിർബന്ധമായിട്ടിടണം, അല്ലെങ്കിൽ ലീക്കിൻ്റെ വിഷയങ്ങളൊക്കെ എന്തായാലും വരും. ഫ്ലോറൊക്കെ കണ്ടില്ലേ, എല്ലാം 4x2 size tiles തന്നെയാണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ബാത്റൂമിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലിവിങ് ഈ ഡൈനിങ് ഏരിയയിൽ എന്താണ് ഒരു കോമൺ ബാത്റൂം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ലിവിങ് ഡൈനിങ് ഏരിയയിലെ കോമൺ ബാത്റൂം. കോമൺ ബാത്റൂമൊക്കെ എന്തായാലും ഒരു വീടിന് ആവശ്യമുണ്ട്. നമ്മൾ അത്ര ബഡ്ജറ്റ് കുറക്കണമെങ്കിൽ ഒരു കോമൺ ബാത്റൂം എന്തായാലും ഒരു വീട്ടിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലരൊക്കെ ചെയ്യാത്തവരൊക്കെ ഉണ്ട്. അവ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ എന്താണ് റൂമിലൊക്കെ കയറി അവർക്ക് എന്താണ് യൂസ് ചെയ്യുക, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏറ്റവും നല്ലത് കോമൺ ബാത്റൂം ചെയ്യുക എന്നാണ്. പിന്നെ സാധാ ക്ലോസറ്റൊക്കെ വെക്കായിരിക്കും ഏറ്റവും നല്ലത് കോമൺ ബാത്റൂമിനൊക്കെ. അപ്പോൾ ഇനി നമുക്കെന്താണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ വീടിന് ആകെ ടോട്ടൽ 2 ബെഡ്റൂമാണുള്ളത്. എല്ലാം ചെറിയ സൈസ്, അതായത് 10 10 സൈസ് വരുന്ന ബെഡ്റൂമുകളാണ്. ഫസ്റ്റ് തന്നെ കണ്ട മാസ്റ്റർ ബെഡ്റൂം ആ ഒരു സൈസ് തന്നെ ഉള്ളൂ, കാണാമല്ലോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഓവർ വർക്കുകളൊന്നും ഇല്ല. നമ്മൾ ഫസ്റ്റ് കണ്ട അതേ സംഭവങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു വാർഡ്രോബ് കൂടെ കണ്ടില്ലേ, വാർഡ്രോബ് മിററൊക്കെ സൈഡിൽ എന്താണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ എന്താണ് വൃത്തിയിലും മെനയിലും ചെയ്ത വർക്കുകൾ എന്താണ് എല്ലാതും എന്താണ് വൃത്തിയിലും മെനയിലും ആവശ്യത്തിന് മാത്രം ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ വീട്ടിൽ ഇതേപോലെ ചെയ്ത വാർഡ്രോബ്, അതായത് മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട വാർഡ്രോബ് ഉണ്ടല്ലോ, കിച്ചണിൽ ചെയ്ത കബോർഡ് കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ചെയ്യാൻ ടോട്ടലായിട്ട് ചിലവായത് 75,000 രൂപയാണ്. ഓക്കെ, നമുക്ക് എല്ലാവരും പൊതുവെ കാണാൻ ആഗ്രഹിക്കുന്ന കിച്ചൺ ഒന്ന് കാണാം. ഈ വീടിൻ്റെ രണ്ടാമത്തെ എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമാണ് കിച്ചണ്. നല്ല സ്പേസിൽ, അത് ഈ വീടിന് അനുയോജ്യമായിട്ടുള്ള സ്പേസിൽ തന്നെ കിച്ചൺ ചെയ്തിട്ടുണ്ട്. റൂം നല്ലോണം അങ്ങ് വലുതാക്കാതെന്നാണ് ആവറേജ് ആവശ്യത്തിനനുസരിച്ചുള്ള റൂം ചെയ്തിട്ടെന്നാണ് കിച്ചൺ നല്ല സ്പേസിൽ ചെയ്തിട്ടുണ്ട്. കാണാമല്ലോ, കിച്ചണിൽ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഒരുപാട് കബോർഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കാം, കാണാമല്ലോ.
എല്ലാം ഒതുക്കിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ വീട്ടിൽ ചെയ്ത പല കാര്യത്തിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഓക്കെ, അതായത് ജനവാതിൽ കട്ടിൽ ഡോറ്, ജനവാതിലിൻ്റെ കട്ടിലും ഡോറും അതുപോലെ തന്നെ വാതിൽ കട്ടിൽ ഇതൊക്കെ എന്താണ് സ്റ്റീലാണ്. ടോട്ടലായിട്ട് ചിലവാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 80,000 രൂപ. ഓക്കെ, പിന്നെ ടൈൽസിന് ഇവിടെ ഫ്ലോറിന് ഉപയോഗിച്ച ടൈൽസിന് സ്ക്വയർ ഫീറ്റിന് 55 രൂപയാണ്. അതുപോലെ തന്നെ അവിടെ ചെയ്ത ഗ്രാനൈറ്റിനൊക്കെ എന്താണ് ഫ്രണ്ട് ചെയ്ത ഗ്രാനൈറ്റൊക്കെ ഇല്ലേ, അതൊക്കെ സ്ക്വയർ ഫീറ്റിന് 125 രൂപയാണ്. കബോർഡിൻ്റെ ഞാൻ പറഞ്ഞല്ലോ വർക്കിനെല്ലാം കൂടെ ടോട്ടൽ 75,000 രൂപ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ നോക്കി ഈ ഒരു സിങ്ക് വെച്ച് ഈ ഒരു സ്പേസൊക്കെ നോക്കി, ഇതൊക്കെ ആവശ്യം കേട്ടോ. കാരണം എന്താണ്, പാത്രം വെച്ച് കഴുകാൻ ഇതെന്ന് കുറച്ച് സ്പേസ് വേണമല്ലോ. കിച്ചൺ റാക്കിൽ ചെയ്യുമ്പോൾ എന്താണ് വെള്ളമൊക്കെ പുറത്തോട്ട് എടുക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീടെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കട്ടോ. ഒരു കിച്ചൺ റാക്ക് പറഞ്ഞാൽ 2 അടി വീതി ഉണ്ടാവുള്ളൂ. ആ ഒരു സിങ്കിൻ്റെ ഏരിയ നോക്കി ഒരു 3 അടി വീതിയുണ്ട്. അപ്പോൾ എന്താണ് വെള്ളം എടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം നമ്മളൊരു വീടെടുക്കുമ്പം, പ്രത്യേകിച്ച് ഒരു ബഡ്ജറ്റ് വീടെടുക്കുമ്പം നമ്മൾ ഒരുപാട് കാര്യത്തെക്കുറിച്ച് നല്ലോണം പഠിച്ചിരിക്കണം. നമ്മുടെ ക്യാഷ് ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമ്മൾ എടുക്കരുത്. ഒരുപാട് കാര്യത്തെക്കുറിച്ച് നല്ലോണം പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് തീർന്നു പോണ വഴി പോലും നമ്മളറിയില്ല. നമുക്ക് പിന്നീട് ആ വീട് പൂർത്തീകരിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഡൈനിങ് ആൻഡ് ലിവിങ്ങിലോട്ട് വന്നിട്ടോ. ഞാൻ ഡൈനിങ് ആൻഡ് ലിവിങ് ഫസ്റ്റ് കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് പേര് പെട്ടെന്ന് കാണാൻ ആഗ്രഹിച്ചൊരു ഭാഗമായിരിക്കും ഇത്. കാരണം എനിക്കും നല്ല അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു സ്ഥലമാണിത്. നമ്മൾ സ്റ്റെയറിൽ ചെയ്ത ഒരു ഹാൻഡ് റെയിൽ ഉണ്ടല്ലോ, നല്ല മനോഹരമായിട്ട് ഈ ഒരു വർക്ക് എനിക്ക് നല്ലോണം ഫീൽ ചെയ്ത് കിട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അത് നിങ്ങൾക്ക് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ അതൊക്കെ എന്താണ് സ്ക്വയർ പൈപ്പാണ്, GIൻ്റെ സ്ക്വയർ പൈപ്പാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അല്ലാതെ വുഡൊന്നുമല്ല ഒന്നും. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെയൊക്കെ ടൈൽ ഒട്ടിച്ചുകൊണ്ട് നന്നായി. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ കൈയൊക്കെ പെട്ടെന്ന് പിടുത്തം വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ എന്താണ് അവിടെയൊക്കെ പെട്ടെന്ന് ചളി പിടിക്കും.
പിന്നെ എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ഒരു ലാൻഡിങ് ഏരിയ കേട്ടോ. നല്ലൊരു ആംബിയൻസ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്കവിടെ പ്രത്യേകിച്ച്. പിന്നെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാം. ചെറിയൊരു ലാൻഡിങ് ഏരിയ ആണെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പിന്നെ ബുക്ക് വെക്കാനൊക്കെ ആ ഒരു ചുമർ സൈഡിലൊക്കെ ഷെൽഫുകളൊക്കെ ഉണ്ടാക്കി നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഈ ഒരു.